പതിവില്ലാതെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരുപാട് കാലത്തിന് ശേഷം ഒരു ഇസ്ലാമിക നേതാവിന് നേരെ പൊട്ടിത്തെറിച്ചു. സാർ അറിഞ്ഞോ? നമ്മുടെ മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളുമായുള്ള മുഖാമുഖം പരിപാടിയായിരുന്നു. അപ്പോൾ KNM vice president Hasan Madavoor അദ്ദേഹം വന്നിട്ട് മുഖ്യമന്ത്രിയുടെ മുന്നിൽ ഒരു പ്രശ്നം ഉന്നയിച്ചു. ഈരാറ്റുപേട്ടയിൽ നമ്മളൊക്കെ ചർച്ച ചെയ്തതാണ്, നമ്മൾ മാത്രമേ മാധ്യമലോകത്ത് ചർച്ച ചെയ്തുള്ളൂ. അവിടെ സെൻറ്റ് മേരീസ് പള്ളിയിലെ ഫാദർ ജോസഫ് ആറ്റുചാൽ, അദ്ദേഹത്തെ ഒരു സംഘം ചെറുപ്പക്കാർ, 27ഓളം ചെറുപ്പക്കാർ വന്ന് ബൈക്കിടിച്ചും കാറിടിച്ചും വീഴ്ത്തി കൊല്ലാതെ കൊന്നു, കൊല്ലാക്കൊല ചെയ്തു. ആ സംഭവത്തിൽ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കെതിരെ മാത്രമാണ് KERALA പോലീസ് നടപടിയെടുത്തത് എന്നായിരുന്നു ഹസൻ മടവൂരിൻ്റെ ആക്ഷേപം. ഇത് കേട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊട്ടിത്തെറിച്ചു. ഈരാറ്റുപേട്ടയിൽ നടന്നത് തനി തെമ്മാടിത്തരമാണ് എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്, മുഖ്യമന്ത്രി പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, ചെറുപ്പക്കാർ ഒത്തുകൂടി ഇതൊക്കെ പറയുമ്പോൾ എല്ലാ വിഭാഗം ആളുകളും ഉണ്ടാകുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഇത് മുസ്ലിം ചെറുപ്പക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഫാദർ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അദ്ദേഹത്തെ വണ്ടി ഇടിച്ച് വീഴ്ത്തി കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് പിണറായി വിജയൻ ഇത് മറുപടി നൽകിയത്. എന്നിട്ട് പറഞ്ഞു, ഹസൻ മടവൂരിനെ പോലെയുള്ള ആളുകൾ തെറ്റിദ്ധാരണ പരത്തുന്ന പ്രസ്താവനകൾ നടത്താൻ പാടില്ല എന്നും പറഞ്ഞു. സാർ ഓർക്കുന്നുണ്ടോ, നമ്മൾ ഈ വിഷയം 2 തവണ ചർച്ച ചെയ്തപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ വന്നിട്ട് നമ്മൾ വർഗീയത പരത്തുകയാണ്, ഇതിനകത്ത് എല്ലാ വിഭാഗം ചെറുപ്പക്കാരും ഉണ്ടായിരുന്നു, മുസ്ലിങ്ങളെ മാത്രം നമ്മൾ തെരഞ്ഞു പിടിച്ച് ആക്ഷേപിക്കുകയാണ് എന്ന് പറഞ്ഞ കുറേ ആളുകൾ പ്രേക്ഷകരായിട്ടുണ്ട്. അവർ കേൾക്കണം മുഖ്യമന്ത്രി പിണറായി ഇന്ന് പറഞ്ഞത് മുസ്ലിം ചെറുപ്പക്കാർ മാത്രമാണ്. 27 പേരിൽ 17 പേരും പ്രായപൂർത്തിയായവർ, 10 പേർ കുട്ടികളായിരുന്നു. കുട്ടികളെന്ന് പറഞ്ഞാൽ 18 വയസ്സിൽ താഴെയുള്ളവർ, 17 വയസ്സായാലും അതാണ്.
അതെ, ഓ
അപ്പോൾ നമ്മൾ പറഞ്ഞൊരു കാര്യം ശരിയാണെന്ന് മുഖ്യമന്ത്രി സമ്മതിച്ചിരിക്കുന്നു. പക്ഷേ എൻ്റെ ചോദ്യം അതല്ല, ഹസൻ മടവൂരിനെതിരെ വർത്തമാനം പറയാൻ വളരെ പെട്ടെന്ന് പിണറായി വിജയൻ ഒരു ധൈര്യം വന്നത് എങ്ങനെയാണ്?
ആ ഈ വാർത്തയെപ്പറ്റി ഞാൻ പറയാം. കാരണം ഈ സംഭവമൊക്കെ ഉണ്ടായി അടുത്ത ദിവസം തന്നെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഞാൻ പ്രതികളാരാണെന്ന് നോക്കിക്കൊണ്ടിരുന്നു.
ഒരിടത്തും പേരില്ലായിരുന്നു.
ഒരു സ്ഥലത്തും ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതികളുടെ പേരില്ലായിരുന്നു.
KERALA ത്തിലെ ക്രിസ്ത്യാനികളുടെ പത്രമെന്ന് പറയുന്ന മലയാള മനോരമ പോലും ഒറ്റ പ്രതിയുടെ പേരില്ലായിരുന്നു.
അതെ, മനോരമയാണ് ഞാനും രാവിലെ വായിക്കുന്നത്. ഒരാളുടെയും പേരുണ്ടായിരുന്നില്ല. നമ്മളെപ്പോഴും പറയാറുണ്ട്, ഇപ്പം പേരില്ല എങ്കിൽ, പ്രതികളുടെ പേരില്ല എങ്കിൽ, അതിവർ മറച്ചു വെക്കുന്നുണ്ട് എങ്കിൽ അതൊരു സമുദായത്തിൻ്റെ കാര്യമായതുകൊണ്ടാണ്. സിംഹങ്ങളുടെ കാര്യം ഓർക്കുന്നില്ലേ?
അതെ അതെ
അതിൽ അക്ബർ എന്നാണ് ഒരു സിംഹത്തിൻ്റെ പേര് എന്ന് ഈ പറഞ്ഞ പത്രത്തിലുണ്ടായിരുന്നില്ല. സീതയുടെ കാര്യം ഉണ്ടായിരുന്നു, മറ്റേ പേരുണ്ടായിരുന്നില്ല.
അതെ.
സിംഹത്തിൻ്റെ കാര്യത്തിൽ പോലും പേര് പറയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതും ക്രൈസ്തവർക്ക് നേരെ ഉണ്ടായ ആക്രമണമാണ് അവിടെ. അപ്പോൾ ആ പത്രം നടത്തിപ്പുകാർക്കും താല്പര്യം ഉണ്ടാവേണ്ടതാണ് പ്രതികളാരാണെന്ന് പുറത്തറിയിക്കുക എന്നുള്ളത്. പക്ഷെ മറ്റ് ചില താല്പര്യങ്ങൾ, പ്രീണന താല്പര്യങ്ങൾ കൊണ്ടാണ് അത് പറയാതിരുന്നത്. പ്രീണന താല്പര്യം സത്യത്തിൽ ഈ സർക്കാരിനുമുണ്ട് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്.
പക്ഷേ നമ്മൾ കുറേ കാലമായിട്ട് പറയുന്നുണ്ട്, ഈ രാഷ്ട്രീയം CPM നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം അപകടമാണ്. ഞാൻ എഴുതാറുമുണ്ട്, ഇത് മുമ്പും പറയാറുണ്ട്. കാരണം EMS ഉള്ള കാലത്തൊക്കെ ഇതൊരു ഹിന്ദു പാർട്ടിയായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ BJP പോലുള്ള പ്രസ്ഥാനങ്ങളൊക്കെ വളരാതെയും പോയത്, ക്ലച്ച് പിടിക്കാതെയൊക്കെ. ഏതെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോൾ അഖിലേന്ത്യാ ലീഗിനെ, ഈ ഷാബാനു കേസൊക്കെ വന്നതിൻ്റെയൊക്കെ പിന്നാലെ അഖിലേന്ത്യാ ലീഗിനെയൊക്കെ എടുത്ത് പുറത്തൊക്കെ ചാടിക്കുമ്പോൾ ഒരു ഹിന്ദു കൺസോൾട്ടേഷനാണ് ആ പാർട്ടിക്ക് കിട്ടുന്നത്. അത് ആ രീതിയിൽ കൊണ്ടുപോകാനൊക്കെ ആയിട്ട് EMS എപ്പോഴും ശ്രദ്ധ ചെലുത്തിയിരുന്നു. 1967 മലപ്പുറം ജില്ല കൊടുത്ത അനുഭവമൊക്കെ ഉണ്ടല്ലോ. മാത്രമല്ല, അദ്ദേഹം ജീവിച്ച സ്ഥലത്ത് കുറച്ച് നീട്ടിപ്പറയാണ് ഞാൻ, മാപ്പിള ലഹളയ്ക്ക് ശേഷം അദ്ദേഹത്തിന് തന്നെ നാട് വിടേണ്ടി വന്നു. അദ്ദേഹത്തിന് 12 വയസ്സോ മറ്റോ ആണ് അന്ന്. പക്ഷെ കുടുംബാംഗങ്ങൾ ഇല്ലം ഏലംകുളം മന വിട്ടിട്ട് അവർ ഇരിങ്ങാലക്കുടയ്ക്ക് മാറുകയാണ്. ഇരിങ്ങാലക്കുടയിൽ വെള്ളാങ്ങല്ലൂർ, അവർ ബന്ധുക്കളുടെ വീട്ടിലേക്ക് വെള്ളാങ്ങല്ലൂരിലേക്ക് മാറ്റി താമസിക്കുകയാണ്. അതിൻ്റെ വിവരണമൊക്കെ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിലുണ്ട്. പക്ഷേ അതൊക്കെ അനുഭവിച്ച അദ്ദേഹം പിന്നീട് മാപ്പിളലകളെ പറ്റി ആഹ്വാനവും താക്കീതും എന്ന് പറഞ്ഞൊരു തെരഞ്ഞെടുപ്പിന് മുമ്പാണ് എഴുതുന്നത് ദേശാഭിമാനിയിൽ. അതിൻ്റെ പേരിൽ ദേശാഭിമാനിക്കെതിരെ നടപടിയൊക്കെ വരുന്നുണ്ട്. ആ ആഹ്വാനവും താക്കീതും എന്നുള്ള ലേഖനത്തിൽ അദ്ദേഹം പറയുന്നത് ഇതൊരു ഹീറോയിസമായിരുന്നു, വലിയ കാര്യമായിരുന്നു, മറ്റേ തൊഴിലാളി വർഗ, അതായത് വർഗസമരം ആയിരുന്നു മാപ്പിള ലഹള എന്നൊക്കെ പറഞ്ഞ് ഈ വെള്ള പൂശുന്നൊരു പരിപാടി ഉണ്ടല്ലോ, വോട്ടിന് വേണ്ടി ചെയ്യുന്നതാണ്. മാപ്പിള ലഹള എന്തായിരുന്നു?
പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം പിണറായി പറഞ്ഞത് അങ്ങനെ മുസ്ലിം തീവ്രവാദത്തോട് വെറുപ്പുണ്ടായിട്ടൊന്നും ആവാൻ സാധ്യതയില്ല, ഗതികേട് കൊണ്ടായിരിക്കും. കാരണം എല്ലാ തെളിവുകളും പോലീസ് കേസെടുത്തിരിക്കുന്നു, എല്ലാം അവിടെ ഇരിക്കുന്നു. ഈ ഹസൻ മടവൂര് ആവശ്യമില്ല ചെന്നിത് കുത്തിപ്പൊക്കിയപ്പോൾ പിണറായിക്ക് ദേഷ്യം വന്നു. കാരണം പോലീസിൻ്റെ ഇൻ്റലിജൻസ് റിപ്പോർട്ടും പ്രതി പട്ടികയൊക്കെ പിണറായിയുടെ കയ്യിലുണ്ട്. അപ്പോൾ പറയുകയാണ്, ഒരു വിഭാഗത്തെ മാത്രം അറസ്റ്റ് ചെയ്തു, മുസ്ലിങ്ങളെ മാത്രമേ അറസ്റ്റ് ചെയ്തുള്ളൂ എന്ന് മടവൂർ പറയുമ്പോൾ അവരുദ്ദേശിച്ചത് ചിലപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോഴും പരിക്ക് പറ്റി ചികിത്സയിൽ കഴിയുന്ന അച്ഛനെ കൂടെ പ്രതിയാക്കണമെന്നായിരിക്കും ഉദ്ദേശിച്ചത്.
അതായിരിക്കും ചിലപ്പോൾ വേറെയും കൂടുതൽ ഇവർ പണ്ട് പാർട്ടി പോലീസിന് പട്ടിക കൊടുക്കില്ലേ, അതുപോലെ ഇനി ഈ വിഭാഗങ്ങൾ പട്ടിക കൊടുക്കാൻ തുടങ്ങുമായിരിക്കും.
ആ ആ ആ
ഞങ്ങളൊരു പട്ടിക തരാം, അവരെയൊക്കെ നിങ്ങൾ അറസ്റ്റ് ചെയ്യേ, അതിൻ്റെ അകത്ത് കുറേ ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെയും പേരുമൊക്കെ ചേർത്തട്ടെ, ആ പള്ളിയുടെ അയൽവക്കത്തുമൊക്കെ ഉള്ളവരെ, അങ്ങനെ ഒരു പട്ടിക വേണമെന്നായിരിക്കും ഈ മടവൂർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
ഈ മടവൂർ വേറെ കാര്യമുണ്ട് സാർ. ഒരു പറ്റം ചെറുപ്പക്കാർ ഒരു അന്യമതസ്ഥരുടെ സ്ഥാപനത്തിൽ അതിക്രമിച്ച് കയറി അവിടുത്തെ ചുമതലയുള്ള വൈദികനെ വണ്ടി കൊണ്ട് ഇടിച്ചു വീഴ്ത്തി വണ്ടി നെഞ്ചത്ത് കയറ്റി ഇറക്കി. നമ്മൾ നെഞ്ചത്ത് കയറ്റി ഇറക്കി എന്ന്, നമ്മൾ വണ്ടി നെഞ്ചത്ത് കയറ്റി ഇറക്കി എന്ന് നമ്മുടെ ഒരു മുമ്പ് നടന്നൊരു ചർച്ചയിൽ പറഞ്ഞപ്പോൾ അതിന് താഴെ ചീത്ത വിളിച്ച കുറേ ആളുകളുണ്ട് കമൻറ്റിട്ട്.
ബൈക്ക് റേസിംഗ്
ഇപ്പം മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു അദ്ദേഹത്തെ ഇടിച്ചു വീഴ്ത്തി വണ്ടി മേലെ കയറ്റി ഇറക്കിയത്.
അതേ ഹുസൈൻ ഒന്നാമത് ആ ആരോപണം ഉന്നയിച്ചപ്പോൾ
അല്ലേ സാർ, ഞാൻ പറഞ്ഞു വന്നതല്ല. ഹുസൈൻ ഈ ആരോപണം പറഞ്ഞല്ലോ, മുസ്ലിം ചെറുപ്പക്കാരെ മാത്രം അറസ്റ്റ് ചെയ്തെന്ന്. ഹുസൈൻ ഇന്ന് വരെ അങ്ങനെ ചെയ്തത് മോശമായി പോയി എന്ന് പറഞ്ഞിട്ടില്ല. അതോടെ പറയേണ്ടിയിരുന്നില്ലേ?
അല്ല അല്ല, അവരെപ്പോഴും ചെയ്യുന്നത് അവരുടെ ഭാഗത്തുള്ളവരെ, അവരുടെ മതസ്ഥരെ, സംഘടിത മതമാണല്ലോ ഒരു പ്രവാചകൻ, ഒരു മതം, സംഘടിത മതം, അവർ പറയുന്നത് മാത്രം ശരി, ബാക്കിയുള്ളവരൊക്കെ കാഫറുകൾ എന്നാണല്ലോ. അപ്പോൾ അവരുടെ മതസ്ഥർ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ രക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്തം മാത്രമേ അവർക്കുള്ളൂ. ഇത് പിണറായി വിജയൻ്റെ നെഞ്ചത്ത് കൊണ്ടത് എന്താന്ന് വെച്ചാൽ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പിനിട്ടാണ്,
അതാണ് അതാണ്.
ആഭ്യന്തര വകുപ്പിനിട്ടാണ് ഈ ഹുസൈൻ മടവൂരിൻ്റെ തട്ട് കിട്ടിയത്. ഇപ്പോൾ റവന്യൂ വകുപ്പിന് എതിരെയായിരുന്നുവെങ്കിൽ അദ്ദേഹം അങ്ങനെ പ്രത്യേകിച്ചൊന്നും
അല്ല, മടവൂർ ഉദ്ദേശിച്ചത് കുറ്റമൊക്കെ ചെയ്തു, മുസ്ലിം പിള്ളേരാണ്, അവരെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയല്ലേ അത് അദ്ദേഹം ഉദ്ദേശിച്ചത്.
അതാണ്. നമ്മൾ ഒരുപാട് കഥകൾ ഇന്ന് വേറെയും കഥകൾ പറഞ്ഞു. അവരാണെങ്കിൽ പ്രതിയാക്കാതിരിക്കുക, അല്ലെങ്കിൽ അവരാണെങ്കിൽ ഒരു പ്രതി മാത്രം വരിക, ഏത് ട്രെയിനിൽ കൊണ്ടുപോയി ബോംബ് വെക്കുക, ഒരു നെറ്റ്വർക്കിംഗ് ഇല്ലാതെ ഒന്നും അത്തരം കാര്യങ്ങൾ നടക്കില്ല എന്നുള്ളത് ഏത് പോലീസുകാരനും അറിയുന്നതല്ലേ.
അതെ അതെ, ഒറ്റപ്രതി,
എന്നിട്ട് ഒറ്റ പ്രതിയെ നിങ്ങൾ അതിൽ വേറെ രാഷ്ട്രീയക്കാരോ, ഈ പൂഞ്ഞാർ സംഭവത്തിൽ തന്നെ, ഈ അച്ഛനെ ആക്രമിച്ച സംഭവത്തിൽ തന്നെ ഈ ചെറുപ്പക്കാർ അവരേത് സംഘടനയിൽപ്പെട്ടവരാണെന്നുള്ളത്, അവരൊരു സംഘടനയിൽപ്പെടാത്തവരാണോ?
അത് പുറത്തു വരില്ല.
അവരൊരു സംഘടനയിൽപ്പെട്ടവരാണല്ലോ.
സ്വാഭാവികമായും അവിടെ SDPIക്കൊക്കെ ഭയങ്കര നിർണായക സ്വാധീനമുള്ള സ്ഥലമാണ്.
അതെ
തീർച്ചയായും അവരുടെ ആളുകളായിരിക്കാം, നമുക്ക് ഉറപ്പില്ല. പക്ഷേ അവരുടെ ആളുകളാണ് പ്രതിയെങ്കിൽ മടവൂരിനെ പോലുള്ള ആളുകൾ അവർക്ക് വേണ്ടി വക്കാലത്തുമായി വരുമ്പോൾ KNM എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സംഘടനയുടെ നിലപാട് കൂടെ സംശയാസ്പദമാകും.
അതെ, അത് ഈ മുസ്ലിം ലീഗ് എപ്പോഴും ഈ മറ്റേ ആ സമുദായത്തിലെ തീവ്രവാദത്തിനെതിരായിട്ടാണല്ലോ അവർ സംസാരിക്കുക, ഒരു സമനില അതാണ്.
അതെ അതെ, പൊതുവിൽ നിൽക്കാറുള്ളത് ലീഗൊക്കെയാണ് തള്ളി പറയാറുണ്ട്.
അപ്പം ലീഗിൻ്റെ അതിന് ശക്തി പോരാ എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ ഈ SDPI PFIയിലൊക്കെ പോയി. ഇപ്പോൾ നടന്നൊരു ജാഥയുണ്ടല്ലോ, മൂവാറ്റുപുഴ
അതെ അതെ, SDPIയുടെ
ആ ജാഥയ്ക്കും ഒരുപാട് യുവാക്കളുടെ പങ്കാളിത്തം ഉണ്ടായിരുന്നു എന്നൊക്കെ കേട്ടിരുന്നു. അപ്പം അങ്ങനെ ചെറുപ്പക്കാർ ഈ തീവ്രവാദത്തിൽ പോയി ഈയാമ്പാറ്റകളെ പോലെ അവസാനിക്കാതിരിക്കാൻ ഈ മടവൂരിനെ പോലെ അദ്ദേഹം ഡോക്ടറേറ്റും ഒക്കെയുള്ള പണ്ഡിതനും ഒക്കെ ആണല്ലോ.
അതെ അതെ,
അത്തരം ആ സമുദായത്തിലെ ആളുകൾ ജാഗ്രത പുലർത്തുകയാണ് വേണ്ടത്. മുമ്പും ഈ കലാപാഹ്വാനം നടത്തുന്ന പണ്ഡിതന്മാരുമൊക്കെ അവരുടെ കാലത്തുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ മാപ്പിള ലഹളയൊക്കെ ഉണ്ടായത്. സത്യത്തിൽ 1957-ലൊക്കെ മന്ത്രിസഭയ്ക്ക് മലബാറിൽ കമ്മ്യൂണിസ്റ്റുകാർ ജയിക്കാനുള്ള കാരണം ഈ മാപ്പിള ലഹളയിൽ കോൺഗ്രസിൻ്റെ പങ്കുണ്ടല്ലോ, ഭീകരമായ പങ്ക്, ഖിലാഫത്തിനെ കൂട്ടിച്ചേർത്തത്. അങ്ങനെ കോൺഗ്രസിന് വിശ്വാസമില്ലാതെ വന്നു മലബാറിൽ. അങ്ങനെയാണ് അവിടെ വേര് പിടിച്ചത്. അല്ലെങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേര് പിടിക്കില്ലായിരുന്നു. അങ്ങനെ വേര് പിടിച്ചതിൻ്റെയൊക്കെ കൂടെ പരിണത ഫലമാണ് 1957 ജയിക്കാനുള്ളതെന്ന് ഞാൻ നക്ഷത്രവും ചുറ്റികയും എന്ന് പറഞ്ഞ പുസ്തകത്തിലൊക്കെ ആ ഭാഗം വിശകലനം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു പശ്ചാത്തലം കിടക്കുന്നത് പിണറായി വിജയനും ഓർക്കേണ്ടതാണ്. ഇത് നമ്മളെപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ അപകടത്തിൽ പോയി ചാടരുത്, നിങ്ങൾ പോയി മുസ്ലിങ്ങളിലെ തീവ്രവാദികളെ ഇപ്പോൾ നുഴഞ്ഞുകയറ്റമുണ്ട് ആ പാർട്ടിയുടെ അകത്ത്. ഒരു പക്ഷേ എനിക്ക് എൻ്റെ ഈ ശുദ്ധത കൊണ്ടാണോ എന്നറിയില്ല തോന്നുന്നത്, ഈ സിദ്ധാർത്ഥൻ്റെ മരണം ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ അടുത്ത കാലത്ത് നടന്നിട്ട് ഇത് പാർട്ടിയുടെ കയ്യിൽ നിൽക്കുന്നില്ല, ആർഷോയുടെ സംഘടനയുടെ കയ്യിൽ നിൽക്കുന്നില്ല, ആർഷോയുടെ കയ്യിൽ നിൽക്കുന്നില്ല.
ആയിരിക്കാം.
കാരണം ആ സംഘടനയിലിപ്പോൾ വേറെ ധാരാളം പേരുകൾ ഈ പൂഞ്ഞാറിലെ പോലെ നമ്മൾ കാണുന്നുണ്ട്. അവർ യഥാർത്ഥത്തിൽ SFIക്കാരാണോ? അവർ കമ്മ്യൂണിസ്റ്റുകളാണോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇങ്ങനെ പല ജില്ലകളിലും ഒക്കെ വന്ന് ചേരുന്നവർ, നിരോധിത സംഘടനകളിൽപ്പെട്ടവർ
അല്ല, അത് പൊതുവിൽ പറയപ്പെടുന്നുണ്ടല്ലോ. ആ ഒരുപാട് പേര് പാർട്ടിക്കകത്ത് നുഴഞ്ഞു കയറുന്നുണ്ട്, പാർട്ടിയും ചിലയിടത്തൊക്കെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഹസൻ മടവൂർ ഈ പറഞ്ഞത് വളരെ അപകടകരമായ ഒരു കാര്യമാണ്. ഒരു സമുദായത്തിൽപ്പെട്ട ആളുകൾ മാത്രമാണ് ഇതര സമുദായത്തിൽപ്പെട്ട ഒരു വൈദികൻ ഉൾപ്പെടെ അവരുടെ ആരാധനാ സ്ഥലത്ത് കയറിയാണ് ആക്രമണം നടത്തിയത്. അപ്പം അതിലെ പ്രതികളെ അറസ്റ്റ് ചെയ്ത് ശരിയായില്ല എന്ന് പിണറായി വിജയൻ്റെ മുഖത്ത് നോക്കി പറയുന്നു. പിണറായി വിജയന് പ്രതികരിക്കാതെ തരവില്ല.
എന്നും അതെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിനെതിരെയാണ് ആ സംസാരം വന്നത്.
അതെ, അത് അല്ല, അതിലോ
ഇതുപോലെ തൃശ്ശൂരിലെ സാംസ്കാരിക പ്രവർത്തകരുടെ മീറ്റിങ്ങിൽ ഷിബു ചക്രവർത്തി, മറ്റേ KR Narayanan സ്മാരക ചലച്ചിത്ര ഒന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോഴും അദ്ദേഹം പൊട്ടിത്തെറിക്കുകയുണ്ടായി.
അവിടെ ഒന്നും നടക്കുന്നില്ല എന്ന്. അതെ അതെ,
കാരണം വിമർശനം വരുമ്പോൾ അദ്ദേഹം പൊട്ടിത്തെറിക്കുന്നുണ്ട്.
അല്ല, ആ വിമർശനം പോലെയല്ല ഇത്.
അതല്ല,
ഇതിനിത് അപകടകരമായ ഒരു വിമർശനമാണ്. കാരണം
അപകടകരമാണ്. അത് മടവൂരങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
അതാണ്
തീവ്രവാദ സംഘടനകളെ അനുകൂലിക്കുന്ന, വെള്ളപൂശുന്ന
വെള്ള പൂശാൻ പാടില്ല. ഏതായാലും പിണറായി വിജയൻ ഇന്ന് നടത്തിയ പ്രതികരണം പൊട്ടിത്തെറിച്ച് മറുപടി പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ KERALA രക്ഷപ്പെടും.
അത് അവിടെ മാത്രം പോരാ. അതുകൊണ്ടാണ് ഞാൻ ഈ നുഴഞ്ഞുകയറ്റം പാർട്ടിക്കകത്ത് നടക്കുന്നതും ഒക്കെ പറയുന്നത്. അത് മുഴുവൻ അവർ വേരോടെ പിഴുതെറിയേണ്ടി വരും. അതിനുള്ള
ഏതായാലും ഒരുപാട് നാളിന് ശേഷം ഈ തീവ്രവാദ സ്വഭാവത്തിലുള്ള ആക്രമണം നടത്തിയ ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ നാവുയർത്തി വർത്താനം പറയാൻ പിണറായി വിജയൻ കാണിച്ച ഒരു ആർജവത്തിന്,
അത് ആ മീറ്റിങ്ങിൽ അദ്ദേഹം ചെയ്തത് പുത്തരിക്കണ്ടം മൈതാനം പോലുള്ള സ്ഥലങ്ങളും ചെയ്യണം പരസ്യമായി.
അതെ, ഇത്രയെങ്കിലും ചെയ്തതിന് നമുക്കൊരു അഭിവാദ്യം അർപ്പിക്കാം.
ലാൽ സലാം.
ലാൽ സലാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.